ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മാനേജറും ദീനദയാൽ Educational and Cultural Charitable Trust ചെയർമാനും ചരിത്ര ഗവേഷകനുമായ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷം. നവതികയോടനുബന്ധിച്ച് അദ്ദേഹത്തിനു ലഭിച്ച അംഗീകാരങ്ങളുടെയും അവാർഡുകളുടെയും ആദരവുകളുടെയും അദ്ദേഹം എഴുതിയ അറുപത്തഞ്ചോളം ചരിത്ര ഗ്രന്ഥങ്ങളുടെയും പ്രദർശനമായ ചരിത്ര സരണി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ സ്വാഗത സംഘം വൈസ് ചെയർമാൻ എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഗോപിനാഥ് വന്നേരി ചരിത്ര സരണിയുടെ ആമുഖ പ്രസംഗം നടത്തി. സാഹിത്യകാരനും കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ സുരേന്ദ്രൻ മങ്ങാട്ട് പണിക്കശ്ശേരിയുടെ ചരിത്രരചനയെ പരിചയപ്പെടുത്തി. പ്രിൻസിപ്പാൾ ടി ആർ വിജയം, ദീനദയാൽ ട്രസ്റ്റ് സെക്രട്ടറി I A Mohanan, കളിമണ്ഡലം സദു ഏങ്ങൂർ, ബാബുരാജൻ കാക്കനാട്ട്, ചിറക്കൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റി വിജയൻ അന്നകര, സ്കൂൾ ക്ഷേമ സമിതി പ്രസിഡന്റ് കെ വി ഷിനോദ്, സ്വാഗത സംഘം ജോയിന്റ് സെക്രട്ടറി വാസുദേവൻ കുന്നത്ത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കളിമണ്ഡലം തൃപ്രയാർ അവതരിപ്പിച്ച കഥകളി അരങ്ങേറി.